وعلى آله وأصحابه وبارك وسلم تسليما كثيرا كثيرا. اللهم ألهمنا مراشد أمورنا وأعذنا من شرور أنفسنا ومن سيئات أعمالنا. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. ومن يتق الله يجعل له مخرجا ويرزقه من حيث لا يحتسب. ബഹുമാനമുള്ള സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, സഹോദരിമാരെ, അള്ളാഹു സുബ്ഹാനഹു വ തആല നമ്മൾ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാവട്ടെ. നമ്മുടെ എല്ലാ തിന്മകളെയും നന്മകളാക്കാൻ പടച്ചവൻ ഇരുത്തത്തെ കാരണമാക്കുമാറാവട്ടെ.
നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ മുഅ്ജിസത്തായിരുന്നു വിശുദ്ധ ഖുർആൻ. ഇതിനെ ഹൃദയത്തിലേറ്റുക, ഇതിനെ ഹൃദയത്തിലേറ്റുക. ഈ കുട്ടികൾ മാഷാ അല്ലാഹ് അവരെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഹാഫിലീങ്ങൾ ചെറിയ വയസ്സിലാണ് വരുന്നത്, 11 വയസ്സ്, 12 വയസ്സ്, ഈ വയസ്സിലൊക്കെയാണ് കുട്ടികൾ മദ്രസയിലേക്ക് വരുന്നത്. അവർക്ക് ശരിക്ക് കൂട്ടി എഴുതാനോ വായിക്കാനോ പലപ്പോഴും അറിയാറില്ല. ഈ കുട്ടികൾക്ക് കൂട്ടി എഴുതാനോ വായിക്കാനോ അറിയലില്ല. കൂട്ടി എഴുതാനോ വായിക്കാനോ പോലും അറിയാത്ത ഈ കുട്ടികൾ അവരെ ഈ പിന്നാലെ കൂടി ഈ ഉസ്താദുമാർ അധ്വാനിച്ച് പരിശ്രമിച്ചു. ഇവിടെ ഓതി അവർ കേൾപ്പിച്ചു. ഖുർആന്റെ പല വാക്കുകളുണ്ട്, നമുക്ക് ഓതാനും കൂടി കിട്ടൂല. അറബി മലയാളമായിട്ട് ഒരു ടച്ചും ഇല്ല. അങ്ങനത്തെ കുറെ വാക്കുകൾ, ഖുർആന്റെ ഫുൾ വാക്കുകൾ ഏകദേശം അങ്ങനെ ആയിരിക്കും, അവർക്ക് ഒരു പരിചയമില്ലാത്ത. പക്ഷെ ഇത് ആവർത്തിച്ച് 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 ഓതുകയാണ്, ആവർത്തിച്ച് ആവർത്തിച്ച് ഓതുകയാണ്. ഇത് യതലഖൽ മുതലഖിയാനി അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് മാ യൽഫിദു മിൻ ഖൗലിൻ ഇല്ലാ ലദൈഹി റഖീബുൻ അതീദ്. ഉദാഹരണത്തിന് ഒരു വാക്കാണിത്. ഇത് യതലഖൽ മുതലഖിയാൻ അനിൽ യമീനി വഅനിൽ ശിമാലി ഖഈദ് എന്നീ 12 വയസ്സായ കുട്ടി ഇത് പറയണമെങ്കിൽ എത്ര സമയമെടുക്കും? പക്ഷെ ഇവരെ പഠിപ്പിച്ച് പഠിപ്പിച്ച് ഇവരെ പിന്നാലെ കൂടി ആവർത്തിച്ച് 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 ഓതുകയാണ്. ഒരു കുട്ടി എത്ര പ്രാവശ്യം ആവർത്തിക്കുന്നുണ്ടാവും ഒരു ആയത്തിന് വേണ്ടിയിട്ട്? ഇവരെ ഹിഫ്ള് ചെയ്തു, ഇവരെ ഹിഫ്ളാവുമ്പോഴേക്കും എത്ര ഖത്തം തീർത്തിട്ടുണ്ടാവും? 50 പ്രാവശ്യം 100 പ്രാവശ്യമൊക്കെ ഒരായത്ത് അവർ ഓതിയിട്ടുണ്ടാവും. അങ്ങനെയാണെങ്കിൽ എത്ര ഖത്തം തീർന്നിട്ടുണ്ടാവും? എത്ര വാക്കുകൾ, എത്ര അക്ഷരങ്ങൾ ഉച്ചരിച്ചിട്ടുണ്ട്? ഇവരെത്ര വലിയ സമ്പാദ്യം സമ്പാദിച്ചിട്ടുണ്ടെന്ന് അറിയോ? ഈ ഇരിക്കുന്നതിലെ വലിയ മുതലാളിമാരാണിവർ. നിങ്ങൾ അവരെ പറ്റി ആലോചിക്കണം. ഖുർആനിന്റെ ഒരു ഹർഫ് ഓതിയാൽ, അത് ഉളുവോട് കൂടി ഓതുകയാണെങ്കിൽ, നിസ്കാരത്തിലല്ലാത്തപ്പോൾ ഓതുകയാണെങ്കിൽ 25 നന്മ ഉണ്ടാവും. വെറുതെ ഉളു ഇല്ലാതെ ഓതുകയാണെങ്കിൽ 10 നന്മ ഉണ്ടാവും. ഖുർആൻ ശരീഫിൽ എത്ര ഹർഫുകളുണ്ട്! ഇത് എത്ര തവണ ഇവർ ഓതി! ഇവർക്കൊക്കെ നാളെ ആഖിറത്തിൽ അല്ലാഹു തആല ഇതിനെ നമ്മൾ കണക്കൂട്ടുകയാണെങ്കിൽ കമ്പ്യൂട്ടറും കാൽക്കുലേറ്ററും ഒക്കെ പറയും എറർ, നമ്മളെ കൊണ്ട് കഴിയില്ല എന്ന് പറയും. അത്ര വലിയ കൂമ്പാരങ്ങൾ വാരിക്കൂട്ടാൻ. ഇത് ഇവർക്ക് സത്യത്തിൽ കൊണ്ടാവാനുള്ളതല്ല. ഇവർക്ക് 13 14 വയസ്സൊക്കെ ഉണ്ടാവുള്ളൂ. ഇവർക്ക് പ്രായപൂർത്തിയും കൂടി ആയിട്ടുണ്ടാവില്ല. പക്ഷെ ഇതിന്റെ സമ്പാദ്യം ആർക്കാ നിങ്ങൾക്കറിയോ? ഇവരയച്ചവരെ മാതാപിതാക്കളുണ്ട്, ഇവരെ മാതാപിതാക്കളുണ്ട്. ഇവർക്കാണ് ഇതിന്റെ നന്മ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു, മാതാപിതാക്കൾക്ക് കിരീടം നൽകപ്പെടും. ഉൽബിസ വാലിദാഹു താജൻ യൗമൽ ഖിയാമ.
ലൗഉഹു അഹ്സനു മിൻ ലൗഇ ശംസ്. ഇവരുടെ മാതാപിതാക്കൾക്ക് കിരീടം നൽകപ്പെടും. ഇത് സഹീഹായ ഹദീസാൻ, സംശയമില്ലാത്ത ഹദീസാൻ. ഇതിന്റെ സ്വർഗത്തിൽ കിരീടം നൽകപ്പെടും ഇവർക്ക്. മഹ്ശറയിലാണ് കിരീടം നൽകപ്പെടുക. നിങ്ങൾ ആലോചിച്ച് നോക്കി, ഒരു മനുഷ്യന് സാധാരണക്കാരായ, ഇവിടെ ഈ രക്ഷിതാക്കൾ ഉണ്ടായിരുന്നു, കുറച്ച് രക്ഷിതാക്കൾ ഇവിടെ ഇന്ന് ഹാഫിളായവരുടെ രക്ഷിതാക്കൾ ഇവിടെ കയറിയിരുന്നു. അവരൊക്കെ ഓരോരുത്തരും നിങ്ങൾ കണ്ടിട്ടുണ്ടാവും. സാധാരണക്കാരായ ഒരാൾ മാത്രമാണ് എൻ്റെ അറിവിൽ ആലിമുള്ളൂ, സക്കരിയ മൗലവി. ബാക്കിയുള്ളവരൊക്കെ സാധാരണക്കാരാണ്. അവർക്കും നാളെ കിരീടം നൽകപ്പെടുകയാണ്. മഹ്ശറയിൽ കിരീടം നൽകപ്പെട്ട് ആദരിക്കുക. അതും ഏതോ ഒരു ക്യാപ്പല്ല, ഒരു തൊപ്പിയല്ല. ബൈ, ആരും വീഡിയോ എടുക്കരുത്, ഫോട്ടോ എടുക്കരുത്. ഒരു ക്യാപ്പല്ല, ഒരു തൊപ്പിയല്ല വെച്ചു കൊടുക്കുന്നത്, ഒരു കിരീടം. അത് കണ്ടിട്ടില്ല എന്ന് ആരും പറയില്ല. കാരണം നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ പൂർത്തീകരണം ഇതാണ്, ലൗഉഹു അഹ്സനു മിൻ ലൗഇ ശംസ്, സൂര്യനേക്കാൾ പ്രകാശിക്കുന്ന കിരീടം. ഒരു സൂര്യൻ അവിടെ ഉണ്ട്, അതിനെ കണ്ടിട്ടില്ല എന്നൊരാൾ പറയുകയാണെങ്കിൽ അയാളെ പറ്റി എന്താ നമ്മൾ പറയാ? നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ആ ഹദീസിന്റെ പിന്നിൽ ചോദിക്കുന്നുണ്ട്, ഒരാളുടെ സ്വന്തം വീട്ടിൽ ഒരു സൂര്യൻ ഉണ്ടായാൽ അയാളെ പറ്റി നിങ്ങൾ എന്ത് വിചാരിക്കുന്നു എന്ന്. നാളെ മഹ്ശറയിൽ ഉണ്ടാവും. അള്ളാഹു ഒരു മാതാപിതാക്കൾക്ക് കിരീടം വെച്ചു കൊടുത്താൽ, ആദരിച്ചാൽ പിന്നെ അയാളെ നരകത്തിലിടോ? നിങ്ങൾ പറയും. ഒരാദരിച്ചൊരു മനുഷ്യനെ പിന്നെ കൊണ്ടുപോയി നരകത്തിലിടുക എന്ന് പറഞ്ഞാൽ അതുണ്ടാവൂല. സത്യത്തിൽ ഈ മക്കൾ ഈ മാതാപിതാക്കളുടെ സ്വർഗപ്രവേശനത്തിനുള്ള കാരണമാണ് എന്ന് കൂടി നമ്മൾ മനസ്സിലാക്കണം, എന്നുകൂടി മനസ്സിലാക്കണം. ഇതൊരു ചെറിയ കാര്യമല്ല. ഇന്ന് നമുക്കത് മനസ്സിലാവൂല. കാരണം നമ്മൾ വേറെ ലോകത്താണുള്ളത്. വലിയ വലിയ സെറ്റപ്പുകളും വലിയ വലിയ ഭൗതിക സുഖാഡംബരങ്ങളും അതിന്റെ സുഖലോലുപതകളും അതിന്റെ രസങ്ങളും നേർക്കണ്ണുകൾ കൊണ്ട് കാണുമ്പം അതാണ് ജീവിതം എന്ന് നമ്മൾ വിചാരിക്കാൻ ഇല്ല. ദാലിക്കൽ യൗമുൽ ഹഖ് ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ ഇന്നാ അൻദർനാകും അദാബൻ ഖരീബ യൗമ യൻദുറുൽ മർഉ മാ ഖദ്ദമത് യദാഹു വയഖൂലുൽ കാഫിറു യാ ലൈതനി കുൻതു തുറാബ. സൂറത്തുൻ നബഇന്റെ അവസാനം, അമ്മ യതസലാഉന്റെ അവസാനം അന്ന് അല്ലാഹ് പറഞ്ഞൊരു വാക്കുണ്ട്, ദാലിക്കൽ യൗമുൽ ഹഖ്, ദാലിക്കൽ യൗമുൽ ഹഖ്. ഉടമസ്ഥനായ അള്ളാഹുവിന്റെ വാക്കാണത്. ആ ദിവസത്തിനെ പറ്റി നിങ്ങൾ വേറൊന്നും വിചാരിക്കണ്ട, അത് ഹക്കായ ദിവസമാണ്, ഹക്കായ ദിവസമാണ്. ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ. ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഏതാണ് ആ പ്രയോഗം? അള്ളാഹു പറയാൻ, നിങ്ങൾ ആരെങ്കിലും വിചാരിക്കുന്നുണ്ടെങ്കിൽ, ഒരു നിർബന്ധമില്ല അള്ളാഹ്ക്ക് മുഴുവൻ ആളുകളും അള്ളാഹിനെ അനുസരിച്ചോളണം. അനുസരിപ്പിക്കാനാണ് അള്ളാഹ് ഉദ്ദേശിക്കണമെങ്കിൽ ആരും അള്ളാഹിനോട് അനുസരണക്കേട് കാണിക്കൂലേ ഭൂമിന്റെ തൊലിപ്പുറത്ത്. അത് അള്ളാഹ്ക്ക് അറിയാഞ്ഞിട്ടല്ല, പക്ഷെ അള്ളാഹു സ്വാതന്ത്ര്യം കൊടുക്കാൻ. ഫമൻ ശാഅ അത്തഖദ ഇലാ റബ്ബിഹി മആബ, തന്റെ റബ്ബിലേക്ക് ഒരു മആബ്, ഒരു ചെന്ന് കയറാനുള്ള ഒരു അഭയകേന്ദ്രം അവരുണ്ടാക്കിക്കോട്ടെ. ഇന്ന അൻസർനാകും അദാബൻ ഖരീബ, വിദൂരമല്ലാത്ത ഒരു ശിക്ഷയെക്കുറിച്ച് ഇതാ നിങ്ങൾക്ക് താക്കീത് നൽകുകയാണ് എന്ന് അള്ളാഹു പറയാൻ. അതുകൊണ്ട് സഹോദരന്മാരെ, സ്നേഹിതന്മാരെ, എന്ത് കണ്ണിന്റെ പോള അടയുമ്പോൾ മരിക്കുമ്പോൾ മനസ്സിലാവുന്ന ഒരു യാഥാർത്ഥ്യമാണ്, മരിക്കുമ്പോൾ മനസ്സിലാവുന്ന യാഥാർത്ഥ്യമാണ്. നമുക്ക് നമ്മളെ മക്കളുടെ സമ്പാദ്യം എന്താണെന്ന് അന്നേ അറിയുള്ളൂ. വല്ലാതെ വൈകാതെ തന്നെ ആരോഗ്യം ക്ഷയിച്ചാലും പലപ്പോഴും മനസ്സിലാവാറുണ്ട്.
വാർദ്ധക്യത്തിലെ മാതാപിതാക്കൾക്ക് ഇന്ന് തുണയില്ലാതെ വൃദ്ധസദനങ്ങളിലേക്ക് തള്ളുകയാണ്. കാരണം മക്കളെ പഠിപ്പിച്ചത് ഭൗതികമായ വസ്തുക്കൾ സ്വരൂപിച്ച് വലിയ വലിയ സമ്പാദ്യ മാർഗങ്ങൾ 4 അക്കും 5 സാലറി വാങ്ങേണ്ട മക്കളുണ്ടാക്കണം എന്നാണ് ഇന്ന് മാതാപിതാക്കളുടെ ട്രെൻഡ്. ഏതാണ് നല്ല സ്കോപ്പ് ഉള്ളത് എന്നാണ് ചോദിക്കുന്നത്. നല്ല സ്കോപ്പ് ഉള്ളത് എന്തിന്റെ സ്കോപ്പാണ്? പൈസ ഉണ്ടാക്കാൻ പറ്റിയ സ്കോപ്പുള്ള വിദ്യാഭ്യാസം എന്താണ്? അത് പഠിപ്പിക്കാൻ വേണ്ടി എവിടേക്കോ വിടുകയാണ്. പഠന ഏതൊക്കെ രാജ്യത്താണ് മലയാളികൾ ഉള്ളത്, മലപ്പുറം ജില്ലക്കാരുള്ളത് നിങ്ങൾക്കറിയോ? ആൺകുട്ടികളും പെൺകുട്ടികളും ഒരു ഭാഗത്ത് 10-30 ചില്ലാനം പെൺകുട്ടികൾ ഹാഫിളത്തുകളായിട്ടുണ്ട്. ഇത്തരണത്തിൽ അവരെ നമ്മൾ കാണുന്നില്ല എന്ന് വിചാരിച്ച് മറന്നു കളയാൻ പറ്റൂല. മലപ്പുറം ജില്ലയിലെ എത്രയോ പെൺകുട്ടികൾ റഷ്യ പോലുള്ള രാജ്യങ്ങളിൽ MBBS-നും മറ്റുള്ളതിനൊക്കെ പഠിക്കാൻ വേണ്ടി ഒറ്റക്ക് പോയി പഠിക്കുന്നുണ്ട്. ആ ഒരു കാലഘട്ടത്തിലാണ് ഈ മദ്രസയിൽ വന്നിട്ട് വിശുദ്ധ ഖുർആൻ മനനം ചെയ്ത പെൺകുട്ടികൾ ഈ ദീൻ നശിക്കുകയാണെന്നൊരു പക്ഷെ നിങ്ങൾക്ക് തോന്നുന്നുണ്ടെങ്കിൽ, അതിനുള്ള കോപ്പ് കൂട്ടലുകൾ ആരെങ്കിലും നടത്തുന്നെങ്കിൽ, വല്ലാഹി ഈ ദീൻ നശിക്കല്ല, ഈ ദീൻ പൂർവ്വ ശക്തിയോട് കൂടി അത് അതിന്റെ പ്രയാണത്തിലേക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ് എന്ന് ഈ ദിവസം നമ്മൾ മനസ്സിലാക്കണം. ഈ കുട്ടികൾ, ഇവർക്ക് വിദ്യാഭ്യാസം +2 അതേപോലെ തന്നെ സയൻസിലൊക്കെ വലിയ മാർക്കില്ലേ. ഇന്നലെ പിന്നെ ഞാൻ ആരോ എന്നോട് പറഞ്ഞു, ഇന്നാണോ പറഞ്ഞത് നിങ്ങൾക്ക് ഓർമ്മയില്ല, അവൾക്ക് സയൻസിൽ ഫുൾ A+ കിട്ടിയ അവൾ ഡോക്ടർ ആവണമെന്ന് പറഞ്ഞിരുന്നു, പക്ഷേ അവളൊരു കുറച്ച് ദിവസത്തേക്ക്, ഒരു 10-40 ദിവസത്തേക്ക് അവിടെ തെർബിയത്തിന്റെ ഒരു കോഴ്സിന് പോയപ്പോൾ അവൾ വന്നിട്ട് പറഞ്ഞു, എനിക്ക് ഡോക്ടറൊന്നും ആവണ്ട, എനിക്ക് ഹാഫിളത്തായ മതി എന്ന്. ഡോക്ടറും അതേമാതിരി എല്ലാം ആവാൻ പറ്റുന്ന ക്വാളിറ്റിയുള്ള പെൺകുട്ടികളും ആൺകുട്ടികളായി ഇരിക്കുന്നത്. നിങ്ങളൊരു കാര്യം മനസ്സിലാക്കണം, അമേരിക്കന്റെ ഒരു റിപ്പോർട്ട് വന്നിട്ടുണ്ട്. ഹാഫിളീങ്ങളുടെ പവർ, അവരുടെ ബുദ്ധിശക്തി, അവരുടെ ഓർമ്മശക്തി, അവരുടെ ശരീരത്തിന്റെ അവസ്ഥ എന്നൊക്കെ പറഞ്ഞിട്ട് റിസർച്ചിന്റെ ഫലം പുറത്തേക്ക് വന്നിട്ടുണ്ട്. അതിൽ അവർ എഴുതിയിട്ടുണ്ട്, ഇവർ അസാധ്യമായ അസാമാന്യമായ കഴിവുകളുടെ ഉടമകളാണ്. ഈ കലാം, ഈ ഇത്ര പേജുള്ള ഈ ഖുർആൻ അങ്ങോട്ട് മനപ്പാടമാക്കുക. ഒരു ദിവസം രാവിലെ സുബഹി കഴിഞ്ഞ് അല്ലെങ്കിൽ 4 മണിക്ക് തുടങ്ങിയിട്ട് മഗ്‌രിബിന് മുമ്പ് ഖുർആൻ പൂർണ്ണമായി ഉസ്താദിന്റെ മുന്നിൽ ഓതിക്കൊടുക്കാൻ മാത്രം കപ്പാസിറ്റി ഉള്ള മക്കളാണ് ഈ ഇരിക്കുന്നത്. ഇവരെ തലയെക്കെട്ടും ഇവരുടെ ജുബയും അല്ലെങ്കിൽ ഇവരുടെ കമീസും കണ്ടിട്ട് നിങ്ങൾ വിചാരിക്കണ്ട ഒന്നിനും പറ്റാത്തവരാണെന്ന്. ഇല്ല, ഇത് അള്ളാഹുവിന്റെ നിയോഗമാണ്. ഇന്നാ നഹ്നു നസ്സൽന ദിക്റ വ ഇന്നാ ലഹു ലഹാഫിളൂൻ. ഈ ഗ്രന്ഥത്തെ ഇറക്കിയത് നാമാണ്. ഈ ഗ്രന്ഥം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഈ ദീനാണ്. ഇതിനെ സംരക്ഷിക്കേണ്ട ചുമതല അള്ളാന്റെ കയ്യിലാണ്. നമ്മളാരും ഇതിന് ബേജാറാവണ്ട. ഇതിന്റെ ചുമതല അള്ളാഹ്ക്കുള്ളതാണ്. എങ്ങനെയാണ്? കോപ്പികളിലൂടെ, ഖുർആന്റെ പ്രതികളിലൂടെയല്ല ഇത് സംരക്ഷിക്കുന്നത്. ഇതുപോലുള്ള ചെറിയ ചെറിയ മക്കളെ പടച്ചവൻ തെരഞ്ഞെടുക്കാൻ, ഇവർ ജനിച്ചപ്പം തന്നെ ഉടമസ്ഥനായ അള്ളാഹു മാർക്ക് ചെയ്തിട്ട് ഈ കുട്ടീനെ എനിക്ക് വേണം, ഈ കുട്ടീനെ എനിക്ക് വേണം. ഈ നാട്ടിൽ സാധാരണഗതിയിൽ നല്ല തേങ്ങ, നല്ല അടക്കൊക്കെ ഉണ്ടാവുമ്പം അതിനെ തൈ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് കർഷകർ മാറ്റി വെക്കുന്നത് പോലെ ഉടമസ്ഥനായ അള്ളാഹു പറഞ്ഞതാ, ഇവരെ എനിക്ക് വേണം, ഇവരെ എനിക്ക് വേണം. ഇതാ ഈ കറുത്ത കോട്ടിട്ടവർ, ഇവരെ നിങ്ങൾ നോക്കേണ്ടത് അതാണ്. അള്ളാഹു സെലക്ട് ചെയ്ത ഹൃദയങ്ങളുടെ ഉടമകളാണ് ഇവർ. ഇവരുടെ മാതാപിതാക്കളെ നോക്കേണ്ടത് എത്ര അനുഗ്രഹീതരായ മാതാപിതാക്കൾ, ഇവരുടെ ഉമ്മ എത്ര ഭാഗ്യവതി. ഈ ഒരു മക്കൾക്ക് 9 മാസം ചില്ലറ ദിവസവും ഗർഭത്തിൽ ചുമന്ന് കൊണ്ടു നടക്കുകയും വഫിസാലുഹു ഫീ ആമൈൻ, 2 വർഷം അവർക്ക് പാലൂട്ടുകയും ചെയ്ത മാതാവ്, അവർക്ക് വേണ്ടി സംരക്ഷണം നൽകിയ പിതാവ്, അവരെത്ര ഭാഗ്യവാന്മാരാണ്. അതുകൊണ്ടാണ് അള്ളാഹു ഇവർക്ക് സ്വർഗത്തിന് ഈ മക്കളെ കാരണക്കാരാക്കിയത്. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര ഫഅബവാഹു യുഹബ്ബിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. എല്ലാ കുട്ടികളും ഇസ്ലാം സ്വീകരിക്കാൻ പറ്റുന്ന പക്വമായ ഫിത്രത്തോടു കൂടിയാണ് ജനിക്കുന്നത്. ഫഅബവാഹു യുഹബ്ബിദാനിഹി ഔ യുനസ്സിറാനിഹി ഔ യുമജ്ജിസാനിഹി. അവരുടെ മാതാപിതാക്കളാണ് അവരെ യഹൂദിയും നസ്രാനിയും മജൂസിയൊക്കെ ആക്കുന്നത് എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. മാതാപിതാക്കളുടെ തിരിച്ചുവിടലുകളാണ്. ഇവർക്കൊന്നും അറിയില്ല. ഒരു ചെറിയ കുട്ടി, ആ കുട്ടിനെ അമേരിക്കയ്ക്ക് ഉണ്ടായ കുട്ടി ഇംഗ്ലീഷ് സംസാരിക്കും, ആ കുട്ടിനെ UPക്ക് ഉണ്ടായ ആ കുട്ടി ഉറുദു സംസാരിക്കും, ആ കുട്ടിനെ കേരളത്തിലാണെങ്കിൽ മലയാളം സംസാരിക്കും. കുട്ടി ഒരു ഭാഷയുമായിട്ടല്ല ഭൂമിയിലേക്ക് വരുന്നത്, ഒരു പ്രത്യയശാസ്ത്രവുമായിട്ടല്ല വരുന്നത്. ആ കുട്ടി ഇസ്ലാം സ്വീകരിക്കാൻ പറ്റുന്ന ഫിത്രത്തോടു കൂടി വരികയും അവരുടെ മാതാപിതാക്കൾ അവർക്ക് ഏത് വഴിയാണോ കാണിച്ചു കൊടുത്തത് ആ വഴിയിലൂടെ അവർ സഞ്ചരിക്കുകയും ചെയ്യാൻ. അതുകൊണ്ട് ഈ മക്കളുടെ മാതാപിതാക്കൾ ഇവർ ഭാഗ്യം കിട്ടിയവരാണ്. ഇവരെ നമ്മൾ അങ്ങനെ നോക്കണം. അള്ളാഹു ഇവരെ മക്കളെ തെരഞ്ഞെടുത്തല്ലോ, എത്ര ഭാഗ്യം. നാളെ മഹ്ശറയിൽ നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ ഹദീസിന്റെ താല്പര്യത്തിലുണ്ട്. ഇന്നിവിടെ ഒരു കൂടിയ കുറച്ച് ആൾക്കാർ ഇവരാണ് ഇവരെ ആദരിക്കുന്നത്. ഇല്ല ഇല്ല, നാളെ മഹ്ശറ വരും. അന്ന് അള്ളാഹു ചോദിക്കും, ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ദിവസത്തിന് ആരാ അധികാരമുള്ളത്? ഇന്നിവിടെ കുറെ അധികാരികളുണ്ടല്ലോ, രാജാക്കന്മാർ, ഞങ്ങളാണ് ഇവിടുത്തെ ഏറ്റവും വലിയ തമ്പുരാക്കന്മാർ, ഞങ്ങൾ പറഞ്ഞ അതിന്റെ അപ്പുറത്തേക്കില്ല എന്നൊക്കെ പറഞ്ഞ് ലോക പോലീസ് ചമയുന്നവരുണ്ടല്ലോ. ഇവരെല്ലാരും ഫനുഫിഖ ഫിസ്സൂർ ഫൈദാഹും മിനൽ അജ്ദാസി ഇലാ റബ്ബിഹിം യൻസിലൂൻ. ഉടമസ്ഥനായ അള്ളാഹുവിലേക്ക് രണ്ടാമത്തെ കാഹളത്തിൽ ഊതപ്പെടുമ്പോൾ എല്ലാവരും ഇങ്ങനെ അള്ളാഹുവിലേക്ക് മടങ്ങുന്ന, അവരവരുടെ സെമിത്തേരികളിൽ നിന്നും കുഴിമാടങ്ങളിൽ നിന്നും ഖബർസ്ഥാനുകളിൽ നിന്നും അള്ളാഹുവിലേക്ക് വരുന്ന ആ ദിവസം മഹ്ശറയിൽ ലിമനിൽ മുൽക്കുൽ യൗം, ഇന്നത്തെ ദിവസത്തിന് ആരാണ് അധികാരി എന്ന് അള്ളാഹു ചോദിക്കും. ഒരു മനുഷ്യൻ നാവനക്കൂല, ആരും നാവനക്കൂല. അള്ളാഹു സ്വന്തമായി പറയും, ലില്ലാഹിൽ വാഹിദിൽ ഖഹാർ, അടക്കി ഭരിക്കുന്ന ഏകനായ അള്ളാഹ്ക്കാണ് ഇന്നത്തെ ദിവസത്തിന്റെ അധികാരമെന്ന്. ആ ദിവസം അള്ളാഹ് പറയാൻ, ആ ദിവസത്തിൽ എല്ലാ മനുഷ്യരും ഒരുമിച്ച് കൂടുമ്പം അള്ളാഹ് പറയാൻ, ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ് ഖാലു മൻഹും യാ റസൂലല്ലാഹ് ഖാല ഹും അഹ്ലുൽ ഖുർആനി വഅഹ്ലുല്ലാഹി വഖാസത്തു. അള്ളാഹ്ക്ക് ചില സ്വന്തക്കാരുണ്ട്. അള്ളാഹു കുടുംബത്തിൽ നിന്നും മക്കളിൽ നിന്നും സ്ഥലത്തിൽ നിന്നും വീട്ടിൽ നിന്നും എല്ലാത്തിൽ നിന്നും അള്ളാഹു പരിശുദ്ധവാനാണ്. പരിശുദ്ധ കുടുംബല്ലേ അള്ളാഹ്ക്ക്. പക്ഷെ നബി തങ്ങൾ സഹാസങ്ങൾ പറയാൻ ഇന്ന ലില്ലാഹി അഹ്ലീന മിനന്നാസ്, അള്ളാഹ്ക്ക് ചില സ്വന്തക്കാരുണ്ട്. സഹാബാക്കൾ ചോദിച്ചു, ഖാലു മൻഹും യാ റസൂലല്ലാഹ്, ആരാണ് അള്ളാഹിന്റെ സ്വന്തക്കാർ? ഹും അഹ്ലുൽ ഖുർആൻ, ഹും അഹ്ലുൽ ഖുർആൻ. ദാ ഈ ഖുർആന്റെ ആൾക്കാരാണ് അവർ. നബി തങ്ങൾ സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയാൻ അവർ ഖുർആന്റെ ആൾക്കാരാണ്. ഹും അഹ്ലുല്ലാഹി വഖാസത്തു, അവർ അള്ളാഹിന്റെ സ്വന്തക്കാരും അള്ളാഹിന്റെ ആൾക്കാരുമാണ് എന്ന്. നാളെ മഹ്ശറയിലാണ് ഇവർ ആദരിക്കപ്പെടുക. എന്നിട്ട് മഹ്ശറയിൽ അള്ളാഹു എല്ലാവരും ഒരുമിച്ച് കൂട്ടി കിരീടമൊക്കെ വെച്ച മാതാപിതാക്കൾ ഇങ്ങനെ ഉണ്ടാവും. അവിടുന്ന് അള്ളാഹു താല പറയും, ഇഖ്റ ഇഖ്റ, നീ ഓതുക, പടികൾ കയറുക. വറത്തിൽ, ദുനിയാവിൽ തർത്തീലോട് കൂടി നീ ഓതിയിരുന്നല്ലോ അതുപോലെ ഓതുക. ഈ കുട്ടി ഖുർആൻ, ഈ ഹാഫിൽ ഖുർആൻ ഇങ്ങനെ ഓതും. ഓരോ പടിയും ഓരോ ആയത്തിനനുസരിച്ച് ഇങ്ങനെ ഓതിക്കൊണ്ടേയിരിക്കും. അവസാനം ഓതി തീർക്കുന്ന ആയത്തിലായിരിക്കും അവരുടെ അവസാനത്തെ ദറജ എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നമ്മളെ മക്കൾ അതിനുണ്ടാവണം. മരിക്കുന്നതിന് മുമ്പ് തന്നെ പലരും അനുഭവിക്കേണ്ടത് മക്കളെ നേർവഴിക്ക് കിട്ടാത്തതിന്റെ പേരിൽ. കാരണം മക്കളെ ഏത് ഡിഗ്രി പഠിപ്പിച്ചാലും, ഇപ്പൊ +2 ആവട്ടെ ഡിഗ്രി ആവട്ടെ, അവിടെ ഒന്നും എന്ത് പഠിപ്പിക്കുന്നില്ല. ആരാണ് നിന്റെ വാപ്പ, ആരാണ് നിന്റെ ഉമ്മ, ആരാണ് നിന്നെ പഠിപ്പിക്കുന്ന അധ്യാപകനെ പോലും അറിയില്ല. മലപ്പുറം ജില്ലയിലെ ഒരാൾ സ്റ്റേഷനിൽ പോയപ്പോൾ അയാൾക്ക് പരിചയമില്ല, ഹെഡ്മാഷും കുറച്ച് അധ്യാപകരുണ്ട് സ്റ്റേഷനിൽ. അപ്പൊ ഇദ്ദേഹം അദ്ദേഹത്തിന്റെ എന്തൊരു ആവശ്യത്തിന് പോയതാണ്. അപ്പൊ അവരോട് ചോദിച്ചു, എന്താ സാർ ഇവിടെ എന്ന് ചോദിച്ചപ്പോൾ പറഞ്ഞു, +2ന്റെ സെൻഡ് ഓഫ്, അവർ പിരിഞ്ഞു പോവാണ്. അതിൻ്റെ എന്തോ ഒരു പരിപാടിൻ്റെ ഇടയിൽ വഴക്കുണ്ടായി, കല്ലേറുണ്ടായി, അധ്യാപകർക്ക് നേരെ കല്ലെറിഞ്ഞു കുട്ടികൾ. നമ്മൾ മനസ്സിലാക്കേണ്ട ദുഃഖസത്യം എന്താ പറഞ്ഞാൽ, 12 കൊല്ലം പഠിപ്പിച്ച മാഷിക്ക് പോകാൻ നേരത്ത് കൊടുക്കുന്നത് കല്ലാണ്. എന്തുകൊണ്ടത് സംഭവിക്കുന്നത് പറഞ്ഞാൽ അറിയൂല ഈ കുട്ടിക്ക് എന്നെ ഈ പഠിപ്പിച്ച ഗുരുനാഥൻ ആരാണെന്ന്. അത് പഠിപ്പിക്കാനുള്ള ഒരു സിലബസും ഇവിടെ ഇല്ല. സ്വന്തം മാതാപിതാക്കൾ ആരാണ് അത് പഠിപ്പിക്കാനില്ല. പക്ഷെ ഖുർആൻ അടിക്കടിക്ക് പറയുന്നുണ്ട്. ഞാൻ എൻ്റെ സംസാരം നിർത്തുകയാണ്, എൻ്റെ സമയം കഴിഞ്ഞു. ഖുർആൻ അടിക്കടിക്ക് പറയുന്നുണ്ട്, നിങ്ങൾ അള്ളാഹുവിനെ ഇബാദത്ത് ചെയ്യണം എന്ന് കഴിഞ്ഞാൽ ഉടനെ ഖുർആൻ പറയൽ വബിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഗുണം ചെയ്യണമെന്ന് പറയും. വവസ്സൈനൽ ഇൻസാന ബിവാലിദൈഹി ഇഹ്സാന ഹമലതുഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ അനിഷ്കുർ ലി വലിവാലിദൈക ഇലയ്യൽ മസീർ. ഖുർആനിൽ സൂറത്തുൽ ലുഖ്മാനിൽ അല്ലാഹു പറയാണ് വവസ്സൈനൽ ഇൻസാൻ, മനുഷ്യനോട് നാം വസിയ്യത്ത് ചെയ്യാണ്. എന്താണ് ആ വാക്ക്? വസിയ്യത്ത് ചെയ്യാണ്. വവസ്സൈനൽ ഇൻസാൻ, അല്ലാഹ് വസിയ്യത്ത് ചെയ്യാണ് മനുഷ്യരോട്. എന്താ വസിയ്യത്ത് ചെയ്യുന്നത്? വവസ്സൈനൽ ഇൻസാൻ, മനുഷ്യനോട് വസിയ്യത്ത് ചെയ്യാണ്. അവന്റെ മാതാപിതാക്കളോട് അവൻ നല്ല നിലയിൽ വാലിദൈനി ഇഹ്സാന, മാതാപിതാക്കളോട് ഗുണം ചെയ്യണം, ഉപകാരം ചെയ്യണമെന്ന് അവനോട് വസിയ്യത്ത് ചെയ്യാൻ. അതിന്റെ കാരണം പറയണം അല്ലാഹു, ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ, പ്രയാസത്തിന് മേൽ പ്രയാസം സഹിച്ചിട്ടാണ് ഉമ്മ അവനെ ചുമന്ന് നടന്ന് കൊണ്ട് നടന്നത്. അതുകൊണ്ട് ഉമ്മാനോട് ഉപ്പാനോടൊക്കെ നിങ്ങൾ ഗുണം ചെയ്യണം, അവരോട് കരുണ ചെയ്യണം, അവരോട് നല്ല നിലയിൽ പെരുമാറണം. ഹമലത്ഹു ഉമ്മുഹു വഹ്നൻ അലാ വഹ്ൻ വഫിസാലുഹു ഫി ആമൈൻ, 2 വർഷം നിങ്ങളെ പാലൂട്ടി. എന്നിട്ട് അല്ലാഹ് പറയാണ് അനിഷ്കുർലി, നിങ്ങളെ സൃഷ്ടിച്ചവനായ എനിക്ക് നിങ്ങൾ നന്ദി കാണിക്കണം. വലിവാലിദൈക്, നിങ്ങളുടെ മാതാപിതാക്കളോട് നിങ്ങൾ നന്ദി കാണിക്കണം. ഇങ്ങനെ ആരാ എവിടെ പറഞ്ഞത്? അല്ലല്ലാതെ വേറെ ആരാ പറഞ്ഞത്? ഇതാണ് ഈ മക്കൾ പഠിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഇതേപോലെ ഇമ്മാ യബ്ലുഗന്ന ഇൻദകൽ കിബ്ര അഹദുഹുമാ ഔ കിലാഹുമാ ഫലാ തഖുൽ ലഹുമാ ഉഫ്ഫിൻ വലാ തൻഹർഹുമാ വഖുൽ ലഹുമാ ഖൗലൻ കരീമാ വഖ്ഫിദ് ലഹുമാ ദുല്ലി മിനർ റഹ്മ വഖുർ റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ദുആ ചെയ്യണം. വഖുൽ, നീ പറയണം, റബ്ബി റഹംഹുമാ കമാ റബ്ബയാനി സഗീറ. ആരാ ഈ പറഞ്ഞ വഖുൽ എന്ന് പറഞ്ഞ ആരാ? അല്ലാഹു പറയാണ് ഈ അടിമനോട്, നീ പറ, നിന്റെ മാതാപിതാക്കളോട് കരുണ ചെയ്യാൻ വേണ്ടി നീ ദുആ ചെയ്യണം എന്നോട് എന്ന്. മാതാപിതാക്കളോട് ഉഫ് എന്ന് പോലും പറയും. ഈ ആയത്ത് പഠിച്ച ഒരാൾക്ക് എങ്ങനെ മാതാപിതാക്കളെ ഉപദ്രവിക്കാൻ കഴിയാ? മാതാപിതാക്കളെ പരിഗണിക്കാതിരിക്കാൻ കഴിയാ? അതുകൊണ്ട് ഒരു ആലിം, ഒരു ഹാഫിൾ അവന്റെ ഹൃദയത്തിൽ ഈ ആയത്ത് കുത്തിക്കൊണ്ടിരിക്കും. അതുകൊണ്ട് വാർദ്ധക്യത്തിലുള്ള ഉമ്മനെയും വാപ്പനെയും അവരെ പ്രായത്തിന്റെ അവസ്ഥയിൽ അവരെ സഹായിക്കാനും അവരെ ചേർത്ത് പിടിക്കാനും ഈ മക്കൾക്ക് കഴിയും. അതുകൊണ്ട് നമ്മളെ മക്കളെ നന്മയുടെ വഴിയിൽ തിരിച്ചുവിടിൻ, ഇതായിരിക്കും നമുക്കുണ്ടാവുക. അതുകൊണ്ട് ഈ ഹാഫിളിങ്ങളോടും ഹാഫിളത്തുകളോടൊക്കെ എനിക്ക് ഒരു കാര്യം കൂടി അവസാനമായി പറയാനുള്ളത്, ഈ ഹിഫ്ള് പൂർത്തിയാക്കിയതോടുകൂടി മുഴുവൻ ദർജകളും വാരിക്കൂട്ടാന്ന് മാത്രം വിചാരിക്കരുത്. ഈ ഹദീസിൽ ഒരു വാക്കുണ്ട്, വഅമില ബിമാ ഫീ വഅമില ബിമാ ഫീഹി ഉൽബിസ വാലിദാഹു താജൻ യൗമൽ ഖിയാമ. അതനുസരിച്ച് പ്രവർത്തിക്കുന്ന മക്കളുടെ മാതാപിതാക്കൾക്കാണുള്ളത്. അതുകൊണ്ട് നമ്മളെ മക്കളെ ഖുർആൻ പഠിപ്പിച്ചാൽ മാത്രം പോരാ, അതെന്താണ് ഈ പറയുന്നത് എന്നും കൂടി അറിയണം. അതിനുള്ള അവരെ മുന്നോട്ടേക്കുള്ള പഠനം, തഫ്സീറിന്റെ ഹദീസിന്റെ അതും കൂടി പഠിപ്പിക്കണം. ഈ സദസ്സിലുള്ള മുഴുവൻ രക്ഷിതാക്കളും നമ്മൾ ആലോചിക്കണം, നമ്മൾ മരിക്കുമ്പോഴും നമ്മുടെ ജീവിതത്തിലൊക്കെ നമുക്ക് ഉപകാരം ഉണ്ടാവൽ നമ്മളെ മക്കളായിരിക്കും. ഒരു മലപ്പുറം ജില്ലയിലെ ഒരാൾ, ഞാൻ സ്ഥലത്തിന്റെ പേര് പറയുന്നില്ല, വാപ്പ ഹോസ്പിറ്റലിൽ കിടക്കാൻ, അയാളെ രണ്ട് മക്കൾ ഹാഫിളിങ്ങളാണ്. അദ്ദേഹത്തിന് ഏകദേശം ഇങ്ങനെ മരണത്തിന്റെ ഒരു അവസ്ഥ വന്നപ്പോൾ അദ്ദേഹം പറഞ്ഞു, മക്കളെ ഞങ്ങൾ രണ്ടാളും ഖുർആൻ ഓതിയെന്ന്. ഓരോ സ്ഥലങ്ങളിൽ ഇദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊടുക്കുന്നുണ്ട്. ഇദ്ദേഹം ഖുർആനായിട്ട് നല്ല ബന്ധമുള്ള ആളാണ്, ഹാഫിളൊന്നുമല്ല അദ്ദേഹം. പക്ഷെ അദ്ദേഹം ഇങ്ങനെ പറഞ്ഞു കൊടുക്കാൻ, ഈ മക്കൾ രണ്ടും ഇങ്ങനെ ഓതിക്കൊണ്ടിരിക്കാൻ, ഒരു റമദാനിലാണ് അതിങ്ങനെ ഓതിക്കൊണ്ടിരിക്കുകയാണ് രാത്രിയിൽ ഹോസ്പിറ്റലിൽ. അങ്ങനെ ആ രണ്ട് മക്കളോട് ഇങ്ങനെ ഓരോ ഭാഗം വാപ്പ ഓതാൻ പറഞ്ഞതിനനുസരിച്ച് ഇങ്ങനെ ഓതുക. ആ അവസ്ഥയിൽ ആ പിതാവ് അള്ളാഹുവിലേക്ക് യാത്രയായി. ഇതിനേക്കാളും വലിയൊരു നന്മ ഇനി ഏത് വാപ്പക്കാ കിട്ടാനുള്ളത്? അതുകൊണ്ട് നമ്മളെ മക്കളെ ഖുർആനിലേക്ക് തിരിച്ചുവിടുക. ഈ ഇരിക്കുന്ന മുഴുവൻ സദസ്സും ഒന്നുകിൽ സ്വന്തം മക്കളെ, നീ മക്കളൊക്കെ വലുതായി പോയി ഇനി രക്ഷയില്ലല്ലോ എന്ന് വിചാരിച്ച് ഖേദിക്കും ദുഃഖിക്കും വേണ്ട, മക്കൾക്ക് മക്കളുണ്ടാവും, അവരെങ്കിലും പിടിച്ചിട്ട് ഹാഫിളാക്കാനുള്ള ശ്രമം നടത്തണം. ഇനി ഏതെങ്കിലും ഒരു സഹോദരൻ, ഇത് ഞാൻ പറയാൻ കാരണം പലപ്പോഴും ഇത് ഇറങ്ങിക്കഴിഞ്ഞാൽ പറയും, ഉസ്താദ് നിങ്ങൾ കാര്യം എഴുതുവാർക്കണം, നമുക്ക് കുട്ടികളില്ലാതെ സങ്കടം പറഞ്ഞ ഓൻ കരയും. അതുകൊണ്ട് കരയൊന്നും വേണ്ട. നിങ്ങൾക്കില്ലെങ്കിൽ നിങ്ങളുടെ സഹോദരിമാർക്കോ സഹോദരന്മാർക്കോ ഇനിയില്ലെങ്കിൽ അയൽവക്കത്തെങ്കിലും കുട്ടികളുണ്ടാവും, അവനെങ്കിലും നിങ്ങൾ ചേർത്ത് പിടിച്ചിട്ട് ആ പിതാവിനോട് പറയും, ഒന്ന് ഇവനെ ഹിഫ്ളിന് കൊണ്ടുപോയി ചേർത്ത്, ഒരു 11 വയസ്സ് 12 വയസ്സാകുമ്പോൾ ചേർത്താം. അങ്ങനെ ചേർത്തി ആ മക്കൾ ഹാഫിളാവട്ടെ, ആ മക്കൾ ആലിമീങ്ങളാവട്ടെ, ഈ സമുദായത്തിന് വഴി കാണിക്കട്ടെ. അള്ളാഹു തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടലിനെ കബൂലാക്കുമാറാവട്ടെ.